വളരെ കാലിക പ്രസക്തമായ ഇന്ന് നാം ചർച്ചക്കെടുത്ത ജെൻഡറുമായി ബന്ധപ്പെട്ട വിഷയം നേരത്തെ അധ്യക്ഷ ഭാഷണത്തിലും അതുപോലെ വിഷയാവതരണത്തിലൊക്കെ ഇത് നേരത്തെയുടെ ചർച്ചയായ വിഷയമാണെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, ഇടക്കാലത്ത് ഒരുപാട് ചർച്ചകൾ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരികയാണ്. പ്രത്യേകിച്ച് ഇസ്ലാമികമായ സംജ്ഞകളൊക്കെ വലിയ ചർച്ചയ്ക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ശരീഅത്ത് വലിയ ചർച്ചയായിരുന്നു. അതിനുശേഷം ജിഹാദ് എന്ന് പറയുന്ന പദം വലിയ ചർച്ചയാക്കിയെടുത്തു. ഇപ്പടുത്ത് ജെൻഡർ വരുന്നതിന് മുമ്പ് വഖഫ് എന്നുള്ള വിഷയം വലിയ ചർച്ചയായിരുന്നു. അതിലൂടെയൊക്കെ സമൂഹത്തിലുണ്ടായിത്തീരുന്നത് വലിയ ഗുണപരമായ മാറ്റങ്ങളാണ്. കാരണം ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ആളുകൾ കൃത്യമായി പഠിക്കുകയാണ്. പഴയ ലോകമല്ല ഇപ്പം, എല്ലാം വിരൽ തുമ്പിലാണ്. മുമ്പൊക്കെ വലിയ ബുദ്ധിജീവികളെന്ന് പറയുന്ന ആളുകളൊക്കെ പ്രഭാഷണങ്ങൾ നിർവഹിക്കുമ്പോൾ റഷ്യയിലേക്ക് നോക്കൂ, അമേരിക്കയിലേക്ക് നോക്കൂ, സോവിയറ്റ് യൂണിയനിലേക്ക് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് ആളുകളെ ഇങ്ങനെ ഒരു മായാലോകത്തേക്ക് കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അമേരിക്കയിലേക്ക് നോക്കാൻ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കൈത്തുമ്പിലാണ് അമേരിക്ക. ബ്രിട്ടനിലെ സാമൂഹിക സാഹചര്യം ബഹുമാന്യനായ നമ്മുടെ വിഷയാവതാരകൻ ഇവിടെ സൂചിപ്പിച്ചു. ബ്രിട്ടനിലെ ജോലി ചെയ്യുന്നൊരു സഹോദരനുമായി കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് ആശയവിനിമയം നടത്തിയാണ്. വളരെ സിമ്പിളാണ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവിടെ ചർച്ചയ്ക്ക് വിധേയമായത് ആൺകുട്ടികളും പെൺകുട്ടികൾക്കും ഒരേ യൂണിഫോം നാട്ടിൽ വരുത്തി എന്നുള്ളതല്ല. ഇതൊരു ഐഡിയോളജിയാണ്, അതൊരു പ്രത്യയശാസ്ത്രത്തിന്റെ, അതിന് എന്തെല്ലാം സാധ്യതകൾ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളൊരു റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ജെൻഡർ ന്യൂട്രാലിറ്റി എന്നൊരു ആശയം എന്ന് പറഞ്ഞാൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യത നൽകുന്ന, അവരെ തുല്യരായി പരിഗണിക്കപ്പെടുന്ന വസ്ത്രരീതി എന്നാണ് അധികൃതർ ആദ്യം വിശദീകരിച്ചത്. ഇത് കേട്ടപ്പോൾ വലിയ തമാശയാണ് തോന്നിയത്. ഇത്തരം വിഷയങ്ങളിൽ മനുഷ്യന്റെ പരിമിതമായ അറിവും കാഴ്ചപ്പാടും എത്രമാത്രം ദുർബലമാണ്, പരിഹാസ്യമാണ്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. വലൈസ ദക്കറു കൽ ഉൻസ, ഒരിക്കലും ആണ് പെണ്ണിനെ പോലെയല്ല. അതിന്റെ ശാസ്ത്രീയപരമായ അല്ലെങ്കിൽ മറ്റു വസ്തുതകൾ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, നമുക്കൊക്കെ ബോധ്യമുള്ളതാണ്. വളരെ ഉത്ഭുതമായ സദസ്സാണിത്.
ആർക്ക് സാധിക്കും ഖുർആനിന്റെ ഈ പ്രസ്താവനയെ തെറ്റാണെന്ന് പറയാൻ? ലോകത്തിന്നു വരെ വിശുദ്ധ ഖുർആനിൽ 1400 വർഷത്തിലേറെയായി ഈ വചനം ഇന്നുവരെ ഒരു ബുദ്ധിജീവികൾക്കും അല്ലെങ്കിൽ ഒരു ദിഷണാശാലികൾക്കും ഈ ഒരു വചനത്തെ ഖണ്ഡിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗർഭാശയത്തിൽ നിന്ന് തുടങ്ങുന്നു മനുഷ്യന്റെ അവസ്ഥ. ഒരു കുഞ്ഞിന്റെ ആദ്യ രൂപത്തിൽ തന്നെ ലിംഗനിർണയം മാറ്റങ്ങൾ രൂപപ്പെടുന്നു. നമുക്കറിയാം, മുമ്പ് സ്ത്രീധന സംവിധാനം കേരളത്തിൽ ഒരു ദുരാചാരമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ ലിംഗനിർണയം നടത്തുന്ന സ്കാൻ ചെയ്ത്, അന്ന് സ്കാനിങ് സംവിധാനമൊക്കെ വന്ന ആ ഒരു സാഹചര്യത്തിൽ സ്കാൻ ചെയ്തിട്ട് ആണാണോ പെണ്ണാണോ എന്ന് നിർണയിച്ചിട്ട് ഗർഭാശയത്തിൽ വെച്ച് തന്നെ കുഞ്ഞ് ഗർഭസ്ഥ ശിശുവിനെ കൊല്ലുന്ന അല്ലെങ്കിൽ അങ്ങനെ ആ രൂപത്തിൽ നശിപ്പിക്കുന്ന ഒരു രീതി നമ്മുടെ മലയാളി സമൂഹത്തിലുണ്ടായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ജനിച്ചു കഴിഞ്ഞാൽ ആണാണോ പെണ്ണാണോ, നമ്മളൊരു നമ്മുടെ കുടുംബത്തിലൊരാൾ പ്രസവിച്ചു എന്ന് കേട്ടാൽ നമ്മൾ ചോദിക്കാറുണ്ട്, കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? അവിടെ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു ചോദ്യമാണത്, ആണാണോ പെണ്ണാണോ എന്നുള്ളത്. പിന്നീട് മനുഷ്യൻ വളരുകയാണ്. ശരീരഘടനയിലുള്ള വ്യത്യാസം, ശബ്ദ വ്യത്യാസം, അഭിരുചികൾ ഡിഫറൻ്റ് ആണ്, വ്യത്യസ്തമാണ്. വൈകാരിക തലങ്ങൾ വളരെ വ്യത്യസ്തമാണ്. നമുക്കത് പഠിച്ചു നോക്കിയാൽ മനസ്സിലാക്കും. A to Z കാര്യങ്ങൾ ആണിൻ്റെയും പെണ്ണിൻ്റെയും വ്യത്യസ്തമാണ്. മാനസികമായ അവസ്ഥ, ബുദ്ധിപരമായ അവസ്ഥ, ശാരീരിക ക്ഷമതയുടെ വിഷയത്തിൽ പോലും ഇപ്പോൾ നമുക്കറിയാം തെങ്ങ് കയറ്റം പഠിപ്പിക്കുന്നുണ്ട് വനിതാ സഹോദരിമാരെ. പക്ഷെ എത്ര വനിത അല്ലെങ്കിൽ വനിതകൾ തെങ്ങ് കയറ്റ തൊഴിലാളികളായിട്ടുണ്ട്? പലപ്പോഴും നമ്മുടെ ചില പണ്ഡിതന്മാർ പറയാറുണ്ട്, മിമ്പറിൽ കയറാനും തെങ്ങിൽ കയറാനും ആളുകളില്ല എന്ന്. ഖത്തീബുമാരുടെ പിന്നെ ദൗർബല്യം. അപ്പൊ നമുക്കറിയാം, ശാരീരിക ക്ഷമതയിൽ സ്ത്രീയും പുരുഷനും വ്യത്യാസമുണ്ട്, ജീവിത ധർമ്മങ്ങളിൽ വ്യത്യാസമുണ്ട്, പേരുകളിൽ പോലും വ്യത്യാസം. നമുക്കറിയാം, നമ്മളൊരു പേരിന്റെ ഒരു ഡിക്ഷണറി എടുത്ത് പരിശോധിച്ചാൽ പുരുഷ ബോയ്സിന്റെ പേര് വേറെയാണ്, ഗേൾസിന്റെ പേര് വേറെയാണ്. സ്കൂളിലെ അറ്റൻഡൻസ് രജിസ്റ്ററിൽ വരെ മാറ്റി എഴുതുന്നു, മിശ്രിതമായിട്ടല്ല എഴുതുന്നത്. അതുപോലെ എല്ലാ പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളും മതമുള്ളവനും ഇല്ലാത്തവനും അംഗീകരിച്ചു വരുന്ന ചരിത്രപരമായ ഒരു വസ്തുതയാണ് ഖുർആനിന്റെ പ്രഖ്യാപനം. വലൈസ ദക്കറു കൽ ഉൻസ, ആണും പെണ്ണും ഡിഫറന്റ്ലി, അത് ഒരുപോലെയല്ല, അത് വ്യത്യസ്തമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പുരുഷനെ കൊണ്ട് പ്രസവിപ്പിക്കാൻ കഴിയില്ല. എത്ര വലിയ പരീക്ഷണങ്ങൾ നടത്തിയാലും, എന്നീ പറയുന്നത് പോലെ ലിംഗമാറ്റ ശസ്ത്രക്രിയകൾ നടത്തിയാലും ഒരു പുരുഷൻ പ്രസവിച്ചു ഗർഭം ധരിച്ചു എന്ന് ഉള്ള വാർത്ത നമ്മൾ കേട്ടിട്ടില്ല. എന്താ സാധ്യമല്ലാത്തൊരു സംഗതിയാണത്. അതുപോലെ തന്നെ പുരുഷനും സ്ത്രീക്കും വ്യത്യസ്തമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളാണ് ദൈവം തമ്പുരാനെ ഏൽപ്പിച്ചിട്ടുള്ളത്. രണ്ടു വിഭാഗത്തെയും വ്യത്യസ്തമായ ഉത്തരവാദിത്തം നിർവഹിക്കാനാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. വലിയ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഒരു യൂണിഫോം മാറ്റത്തിൽ സമത്വം കൊണ്ടുവന്നാൽ മാറുന്നതല്ല ഇത്തരം യാഥാർത്ഥ്യങ്ങൾ. ഷർട്ടിൽ അല്ലെങ്കിൽ കോളറയുള്ള ഷർട്ട് ധരിച്ചത് കൊണ്ടോ ഇടുങ്ങിയ പാൻറ് ധരിച്ചത് കൊണ്ടോ ഒരു പെൺകുട്ടി ഒരിക്കലും പുരുഷന്റെ ആ രൂപത്തിൽ മാറുകയില്ല. അത് സ്ത്രീ തന്നെയാണ്.
അതുകൊണ്ട് ഈ യൂണിഫോം വിഷയം, ജെൻഡർ ന്യൂട്രാലിറ്റി വിഷയം വന്നപ്പോൾ വിവരമുള്ളവർ, ചിന്തിക്കുന്ന ആളുകൾ സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടിയാണെങ്കിൽ ഇത് ബാലുശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു വിഷയം മാത്രമൊന്നുമല്ല, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, നേരത്തെയുള്ളൊരു വിഷയമാണ്. പക്ഷെ പൊതു ചർച്ച, മുഖ്യധാരയിലേക്ക് ചർച്ച വന്നത് നമ്മുടെ കേരളത്തിൽ ഇത് ബാലുശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇതൊരു പദ്ധതിയായി അവതരിപ്പിച്ചപ്പോഴാണ് ഇതിന്റെ പോസ്റ്ററുകൾ ഇറങ്ങി. ഞാൻ ഇതിന്റെ പോസ്റ്റർ ആദ്യം ശ്രദ്ധിച്ചു. ഞാൻ പിന്നെ ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ MLAയുടെ ഫോട്ടോയുള്ള, മന്ത്രിയുടെ ഫോട്ടോയുള്ള പോസ്റ്ററൊക്കെ ശ്രദ്ധിച്ചു. വിദ്യാർത്ഥികൾക്കിടയിൽ മാത്രം നടപ്പിൽ വരുത്തിയാൽ പോരല്ലേ ഇത്? അങ്ങനെയാണെങ്കിൽ സ്ത്രീ എന്ന് പറയുന്നത്, പെണ്ണെന്ന് പറയുന്നത് വിദ്യാർത്ഥിനി മാത്രമാണോ? അല്ലല്ലോ. സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർ ഒരു ഫീമെയിൽ അല്ലേ? അതുപോലെ തന്നെ സ്കൂളിലെ, എനിക്ക് തോന്നുന്ന ആ സ്കൂളിലെ HM വരെ, പ്രിൻസിപ്പൾ വരെ സ്ത്രീയാണ്. പക്ഷെ അവരുടെ വസ്ത്രത്തിന് സ്കൂളിലെ പിന്നെ ഫീമെയിൽ ടീച്ചേഴ്സിന് പോലും ഇത് ബാധകമായി പഠിപ്പിച്ചിട്ടില്ല. ഇത് ഔദ്യോഗികമായി സംസ്ഥാന തലത്തിൽ പിന്നെ ഫീമെയിൽ ആയിട്ടുള്ള നമ്മുടെ ഒരു മന്ത്രി അല്ലേ ആണ് ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ചർച്ചയും ചോദ്യവും ഉയർന്നു വന്നപ്പോൾ എല്ലാവർക്കും ഉത്തരം മുട്ടി. മുഖ്യധാരാ മാധ്യമങ്ങളിൽ, മീഡിയകളിലൊക്കെ ഇതിന്റെ ചർച്ചകൾ വന്നു. പിന്നീട് കണ്ടുപിടിച്ച ഒരു ഉത്തരമാണ് കംഫർട്ട് എന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കംഫർട്ട്. അത് വളരെ ഗൗരവത്തോടെ ഈ ആശയം എന്തുകൊണ്ട് വന്നു എന്നവർ പറഞ്ഞില്ല. അവർ പറഞ്ഞത് ഒരു പെൺകുട്ടി ചാനൽ ചർച്ചയിൽ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കംഫർട്ട് സോൺ ആണെന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, ഒരു മുസ്ലിം നാമധാരിയായ ഒരു പെൺകുട്ടി പറഞ്ഞു, ഈ പ്രദേശത്തുകാരിയായിരിക്കാം. അവള് പറഞ്ഞത് പിന്നെ ഇത് ഞങ്ങൾക്ക് വലിയ ആശ്വാസമുള്ള വസ്ത്രമാണ്, ഈസിയാണ്. എന്നിട്ടൊരു ചാനൽ ചർച്ചയിൽ ഉദാഹരണം പറയുന്നത്, ബസ്സിൽ കയറിയാൽ ചിലപ്പം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, അപ്പൊ അത് ഒക്കെ ഈ ഒരു പാൻറ്റും ഷർട്ടും ധരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പരിഹരിക്കപ്പെടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കാലമായി വിദ്യാർത്ഥിനികൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു, എത്ര കാലമായി നമ്മുടെ ക്യാമ്പസുകളിലേക്ക് ബാലുശ്ശേരിയിൽ നിന്ന് കോഴിക്കോട്ടേക്കും മലപ്പുറം ജില്ലയിലേക്കും നമ്മുടെ ഈ കോഴിക്കോടിന്റെ വടക്കൻ മേഖലകളിലേക്കുള്ള ക്യാമ്പസുകളിലേക്കൊക്കെ കുട്ടികൾ യാത്ര ചെയ്യുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ വിഷയം യൂണിഫോമുമായി ബന്ധപ്പെട്ട് വസ്ത്രവുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കപ്പെടുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ടോ? എവിടെയാണ് അവർ ഉരുണ്ടു മറിഞ്ഞത്? അവർ മറിയുന്നത് എവിടെയാണ്? അവർ ഇതൊരാശയമായി സമർപ്പിച്ചപ്പോൾ ബുദ്ധിയുള്ള, ചിന്തിക്കുന്ന, പഠിക്കുന്ന, റിസർച്ച് നടത്തുന്ന ആളുകൾ ചോദ്യം ചെയ്തു. അപ്പൊ ചോദ്യം ചെയ്തപ്പോൾ അവർ രൂപാന്തരം പ്രാപിച്ചു, കംഫർട്ടായി. സഹോദരന്മാരെ, അങ്ങനെ കംഫർട്ട് എന്നുള്ള രൂപത്തിൽ ഇപ്പൊ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു തന്നെ പറഞ്ഞത് പെൺകുട്ടികളുടെ അവരുടെ വ്യക്തിത്വത്തെയും ശരീരത്തെയും കുറിച്ചുള്ള അധമബോധത്തിൽ നിന്ന് മോചിപ്പിക്കുക. എന്താണ് പെൺകുട്ടികൾക്ക് അധമബോധം? മാന്യമായി വസ്ത്രം ധരിക്കുന്നത് അധമബോധമാണ്. ആരാണ് പറഞ്ഞത്? അത് ഇതിന്റെ വക്താക്കൾ അത് അധമബോധമായി ചിത്രീകരിക്കുകയാണ്. അവരങ്ങനെ തന്നെ പറഞ്ഞു. ഒരു വിമോചനത്തിന്റെ കാൽവപ്പാണ്. മന്ത്രി ഒരിക്കലും പറഞ്ഞിട്ടില്ല ഈ ബാലുശ്ശേരിയിൽ നല്ല കേരളത്തിലെ മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളിലെയും വിദ്യാർത്ഥിനികൾക്ക് കംഫർട്ട് ആയതുകൊണ്ടാണ് കേരള ഗവൺമെന്റ് ഇത് നടപ്പിലാക്കുന്നത് മന്ത്രി പറഞ്ഞിട്ടില്ല. മന്ത്രി ട്വീറ്റ് ചെയ്തത് ഇങ്ങനെയാണ്. എന്താണ് ട്വീറ്റ് ചെയ്തത്?
പിന്നെ ഇത് ഒരു വിമോചനത്തിന്റെ കാൽവെപ്പാണ്. വിമോചനം എന്താണെന്ന് ഇവിടെ വിഷയാവതരണത്തിൽ വന്നു. ഏതർത്ഥത്തിലുള്ള വിമോചനമാണ് അവരാഗ്രഹിക്കുന്നു പറഞ്ഞു. അപ്പൊ വിമർശിക്കുന്നവരെല്ലാം യാഥാസ്ഥികരാണെന്ന് ചിത്രീകരിച്ചു. ഇവിടെ ബാലുശ്ശേരിയിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. മതസംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ മാർച്ചുകൾ നടന്നു. അതുപോലെ തന്നെ മെമ്മോകൾ കൊടുത്തു, പ്രിൻസിപ്പളിന് മെമ്മോ കൊടുത്തു. അപ്പോൾ പിന്നെ അവരെക്കുറിച്ച് ചില ചാനലുകളൊക്കെ പ്രസിദ്ധീകരിച്ചതും അവരെക്കുറിച്ച് എഴുതി പിന്നെ ഒക്കെ കാണിച്ചത് യാഥാസ്ഥിക വിഭാഗം ബാലുശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാർച്ച് നടത്തി. അവരിതിനെ വിമർശിക്കുന്നു. അതുകൊണ്ട് ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു അത്ഭുത സംഭവത്തെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞ വസ്തുതയുണ്ടായി. അപ്പൊ ലിംഗസമത്വത്തിന്റെ ഉദാത്ത മാതൃകയാണ് ബാലുശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞ് പെർഫെക്റ്റ് ഓക്കെ ആണെന്ന് പറഞ്ഞ് ബാലുശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളെയും അവിടെയുള്ള ഗേൾസിനെയും അവർ ധരിക്കുന്ന വസ്ത്രത്തെയും ഒരു മാതൃകയായി, ഒരു പ്രൊഡക്റ്റായി, ബൈ പ്രൊഡക്റ്റായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയാണ് ഇവിടെ അത് നടപ്പിലാക്കിയത്. അതിന് നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികരായ അല്ലെങ്കിൽ അത്തരം സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള ഇത്തരം കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന സർക്കാരിന്റെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടുണ്ട്. അങ്ങനെയാവുമ്പോഴാണല്ലോ പൊതു ഇടങ്ങളിൽ, ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത് നടപ്പിലാക്കാൻ കഴിയും. മാന്യമായ ചോദ്യങ്ങൾക്ക് വൈജ്ഞാനികമായ ഉത്തരമാണ് നമുക്ക് വേണ്ടത്. അതിനാണ് ഈ ചർച്ച ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വൈജ്ഞാനികമായ ഉത്തരങ്ങളാണ് നമുക്ക് വേണ്ടത്. കൃത്യമായ ഉത്തരങ്ങൾ നമുക്ക് വേണം. വ്യക്തമായ ചില അജണ്ടകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണ് ഇതിന്റെ അപകടങ്ങൾ? ഇതിന്റെ ചില അപകടങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. അപ്പൊ ഇനി ഇവിടെ വലിയ ഒരു വിഷയമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഒന്നാമത്തത്, ഇതുകൊണ്ട് ഈ ജെൻഡർ ന്യൂട്രാലിറ്റി അല്ലെങ്കിൽ ഇത്തരം യൂണിഫോമുകൾ, ഇത്തരം സിദ്ധാന്തങ്ങൾ, ഇത്തരം ആശയങ്ങൾ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നതിലെ ഒന്നാമത്തെ അപകടം എന്ന് പറയുന്നത് ഇണ എന്ന് പറയുന്ന വളരെ വളരെ അള്ളാഹു സുബ്ഹാനഹു തആല വളരെ വൈവിധ്യമായി പഠിപ്പിച്ച വസ്തുതയെ ഇത് ഇല്ലാതെയാക്കുമെന്നുള്ളതാണ്. വളരെ ഗൗരവത്തിലെടുക്കേണ്ട സംഗതിയാണ്. ആണും ആണും തമ്മിൽ വിവാഹിതരാകും. ഇപ്പോൾ അത് നടക്കുന്നുണ്ട്. സ്വർഗരതിയുടെ ആളുകൾ ആ രൂപത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. വ്യത്യസ്ത യൂറോപ്യൻ രാജ്യങ്ങളിലും അതുപോലെ തന്നെ പിന്നെ മറ്റു ഏഷ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഇങ്ങനെ നടക്കുന്ന സംഭവങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ നാടുകളിൽ അത് അപൂർവമായ കാഴ്ചയാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല വമിൻ കുല്ലി ഷൈഇൻ ഖലഖ്നാ സൗജൈനി ലഅല്ലകും തദക്കറൂൻ, എല്ലാ വസ്തുക്കളിൽ നിന്നും ഈ രണ്ട് ഇണകളെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചു. എന്നിട്ട് അവിടെ അള്ളാഹു പറയുന്നത് എന്താണ്? ലഅല്ലക്കും തദക്കറൂൻ എന്നാണ്. ആലോചിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ആണിനെയും പെണ്ണിനെയും അള്ളാഹു സൃഷ്ടിച്ച്. സമസ്ത വസ്തുക്കളും ജോഡിയാണ്. നമ്മൾ ധരിച്ച ചെരുപ്പ് നോക്ക്, ജോഡിയാണ്. നമ്മൾ ഏത് കാര്യങ്ങളാണ് ജോഡിയല്ലാതെ? ഭൂമിയിലെ സകല സൃഷ്ടികളെയും സകല വസ്തുക്കളെയും അള്ളാഹു ദൈവം തമ്പുരാൻ സൃഷ്ടിയായിട്ട് അല്ലെങ്കിൽ ജോഡികളായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിനെ ആര് തന്നെ ഏത് തരത്തിലുള്ള ആശയങ്ങൾ കൊണ്ടുവന്നാലും അതിനെ എന്ത് ചെയ്യാൻ, മറികടക്കാൻ കഴിയുകയില്ല. അത് വലിയ ഒരു ഗൗരവമുള്ള വിഷയമാണ്. അതിനാണ് ദൈവം രണ്ട് ഘടനയോടുകൂടി, ഒരേ ആത്മാവിൽ നിന്ന് രണ്ട് ഘടനയോടുകൂടി സൃഷ്ടിച്ചു. മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം അതിൽ നിന്ന് തന്നെ ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചു. അതുകൊണ്ട് എന്താണ്, അങ്ങനെ ആവുമ്പോഴാണ് ഒരു സാമീപ്യം ഉണ്ടാവുക, അങ്ങനെ ആവുമ്പോഴാണ് ഇഷ്ടമുണ്ടാവുക, അങ്ങനെ ആവുമ്പോഴാണ് സന്തോഷമുണ്ടാവുക, അങ്ങനെ ആവുമ്പോഴാണ് പങ്കിടലുണ്ടാവുക. ആണും പെണ്ണും വേണം. ആണും ആണും തമ്മിൽ എന്തു പങ്കിടാനാണ്? ആണും പെണ്ണും ഇണകളായി വരുമ്പോഴാണ് അവിടെ പങ്കിടൽ നടക്കുന്നത്. അതുകൊണ്ട് എല്ലാം ഒരുപോലെയാകുമ്പോൾ നാം പറയുന്ന ഒരു പേരുണ്ട് മലയാളത്തിൽ, പ്രകൃതി വിരുദ്ധം എന്നാണ്. അത് നാച്ചുറലിനെതിരാണെന്നാ പറയാറ്. ഇപ്പം പിന്നെ സ്വർഗരതിയെ കുറിച്ച് എന്താണ് നമ്മൾ പറയാറ്? പ്രകൃതി വിരുദ്ധം എന്നാണ് പറയാറ്. ആണും ആണും ലൈംഗിക അല്ലെങ്കിൽ സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പ്രകൃതി വിരുദ്ധം എന്നാണ് പറയാറ്. പെണ്ണും പെണ്ണും, ഇപ്പൊ നമ്മളറിയില്ലേ, ഇപ്പൊ അടുത്ത് തൊട്ട് കഴിഞ്ഞ ദിവസത്തിലുള്ള ഒരു വാർത്ത എന്താണ്? സ്വന്തം ഭാര്യമാരെ മറ്റുള്ളവർക്ക് കൂട്ടിക്കൊടുത്ത വാർത്ത. കേരളത്തിൽ നമുക്ക് അത്ഭുതം കൂടുന്ന സംഭവങ്ങളാണ്. എത്രയോ ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു അല്ലേ? സ്വന്തം ഇണകളെ മറ്റുള്ള, നേരത്തെ ഇവിടെ പിന്നെ തായ്ലൻഡിലെ കാര്യം ഒക്കെ നമ്മുടെ വിഷയാവതാരം സൂചിപ്പിച്ചു. അപ്പൊ സ്വന്തം ഇണകളെ കൂട്ടിക്കൊടുക്കുന്ന അല്ലെങ്കിൽ അത് വിൽക്കുന്ന 14,000 രൂപക്കാട്ടോ, 14,000 റുപ്പീസിനാണ് നമ്മളുടെ തൊട്ടടുത്ത ഒരു നാലാമത്തെ ജില്ലയിൽ കുറേ ആളുകൾ, കുറേ ഭർത്താക്കന്മാർ ഭാര്യമാരെ വിറ്റത് 14,000 രൂപ. ആലോചിച്ച് നോക്കൂ, ഒരു കടയിൽ സെയിൽസ്മാൻ കിട്ടുന്നൊരു സാലറി ഉള്ളു ഒരു മാസത്തില്. അപ്പം അത്ര ആ രൂപത്തിലേക്ക് മനുഷ്യന്റെ ധാർമ്മികമായ ആ ഒരു അധപ്പതനം നമ്മുടെ നാട്ടിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇതൊക്കെ കയറി വരുന്നത്. ഇപ്പൊ ചില ആളുകൾ ചോദിക്കുണ്ടായി, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നാ ചോദിക്കുന്നത്. ഇതിനെ ഈ വിഷയത്തിൽ ചർച്ച സംഘടിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് എന്താണ് പ്രശ്നം? മുജാഹിദ് പ്രസ്ഥാനത്തിന് എന്താണ് പ്രശ്നം? ഇവിടുത്തെ സമസ്ത വിഭാഗത്തിന് എന്താണ് പ്രശ്നം? മുസ്ലിം സമൂഹത്തിലെ ഇതര സംഘടനകൾക്ക് എന്താണ് പ്രശ്നം എന്നാ ചോദിക്കാറ്. നമ്മളുടെ പ്രശ്നം എന്നാൽ ഇസ്ലാമിന് ഈ വിഷയത്തിൽ കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഒരു മുസ്ലിം സ്ത്രീ അല്ലെങ്കിൽ ഒരു മുസ്ലിം പെൺകുട്ടി ഏത് രൂപത്തിൽ വസ്ത്രം ധരിക്കണം, ഏതായിരിക്കണം, ഏത് മറയ്ക്കണം, അവളെ എങ്ങനെ തിരിച്ചറിയണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു പുരുഷന്റെ വേഷം ധരിക്കുന്ന സ്ത്രീയെയും സ്ത്രീ വേഷം ധരിക്കുന്ന പുരുഷനെയും അള്ളാഹുവിന്റെ ലഅനത്തുണ്ടാവും, ദൈവത്തിന്റെ കോപമുണ്ടാകുമെന്ന് പറഞ്ഞു. വലിയ വിഷയമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു യൂണിഫോമിൽ പരിമിതപ്പെടുത്തേണ്ടതല്ല. ഏത് രംഗത്തും സ്ത്രീ സ്ത്രീയാണ്, പുരുഷൻ പുരുഷനാണ്. ഇപ്പൊ മനുഷ്യൻ ധരിക്കുന്ന വസ്ത്രങ്ങൾ 6 മേഖലകളിൽ സ്വാധീനിക്കും എന്ന് പറഞ്ഞത് ഖുർആനും ഹദീസും മാത്രമല്ല, ഇവിടുത്തെ വലിയ പഠനങ്ങൾ വരെ. എന്താണ് ഒന്ന് പെരുമാറ്റം, ബിഹേവിയറിനെ സ്വാധീനിക്കുന്നു മനുഷ്യന്റെ വസ്ത്രധാരണ രീതി. രണ്ടാമത്തത് നിലപാടുകളെ സ്വാധീനിക്കുന്നു. വസ്ത്രം, അവന്റെ വസ്ത്രം എന്ന് പറയുന്നത് നിലപാടുകളെ സ്വാധീനിക്കുന്നു, പേഴ്സണാലിറ്റിയെ, വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നു. അതുപോലെ തന്നെ ആത്മവിശ്വാസം, കോൺഫിഡന്റ്. ഒരു ചുരിദാറും ധരിച്ച് ബാലുശ്ശേരി അങ്ങാടിയിലൂടെ നടക്കുന്ന ഒരു പുരുഷന്റെ ആത്മവിശ്വാസം എന്തായിരിക്കും? എന്ത് പറഞ്ഞാലും അവനെ നോക്കിക്കാണുന്ന ആളുകൾ പെണ്ണാണെന്ന് ധരിക്കും. പക്ഷെ അവന്റെ ഉള്ളിൻ്റെ ഉള്ളില് എന്താ ഉണ്ടാവുക? അവന് പുരുഷനാണെന്നാ ഉണ്ടാവുക. അപ്പം പെൺവേഷം ധരിക്കുന്ന പുരുഷന്മാർ, പുരുഷവേഷം ധരിക്കുന്ന സ്ത്രീകൾ, അവരുടെ ആത്മവിശ്വാസത്തെ, അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ വരെ. ഇപ്പൊ നമുക്കറിയാം, ട്രെയിൻ യാത്രകളിലും അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഹിജിഡകൾ എന്ന് പറഞ്ഞ വിഭാഗത്തെ കാണാം. ഉത്തരേന്ത്യയിലും ഒക്കെയാണ് അത് കൂടുതലായിട്ടുള്ളത്. അവരുടെ അല്ലേ, അവര് എന്താണ് അവരുടെ സ്ത്രൈണ സ്വഭാവം. പുരുഷന്മാരായ ആളുകൾ സ്ത്രീ വേഷത്തിൽ ട്രെയിനിലൊക്കെ കയറി ബലാത്കാരമായിട്ട് പണമൊക്കെ നമ്മളോട് വാങ്ങിക്കാറുണ്ട്. പക്ഷെ അവരെ ആംഗലേന ഭാഷയും അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാണ്ടി, അവരൊരു സ്ത്രീത്വ സ്വഭാവത്തോടു കൂടിയാണ് അവർ സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യും. അപ്പൊ ഇത് ധരിക്കുന്ന വസ്ത്രങ്ങൾ അത് അവരുടെ ആറോളം മേഖലയെ സ്വാധീനിക്കുന്നു എന്ന് ലോകത്ത് വലിയ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് കുടുംബം എന്ന് പറയുന്ന മഹാപവിത്രമായ സ്ഥാപനമാണ്. ബാലുശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ, അല്ലെങ്കിൽ കേരളത്തിൽ ഏതെല്ലാം ഹയർ സെക്കൻഡറിയിലേക്ക് പോകുന്ന ഒരു കുട്ടി, അതൊരു മുസ്ലിം കുടുംബത്തിനാവട്ടെ, ഹൈന്ദവ സഹോദരന്മാരുടെ കുടുംബത്തിനാവട്ടെ, ക്രൈസ്തവരുടെ കുടുംബത്തിനാവട്ടെ, മതമുള്ളവന്റെയും ഇല്ലാത്തവരുടെയും കമ്മ്യൂണിസ്റ്റുകാരന്റെയും കുടുംബത്തിൽ, ഏത് കുടുംബത്തിൽ നിന്നുമാവട്ടെ, അതൊരു പെൺകുട്ടിയാണ് പോകുന്നത്. അപ്പൊ കുടുംബത്തിന് അതിൻ്റെതായ ഒരു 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 പ്രാധാന്യമുണ്ട്. അവിടെ ഇസ്ലാം വെക്കുന്നത് കുടുംബത്തിനൊരു നാഥൻ. നമുക്കറിയാം, ഈ ഒരു പിന്നെ കമ്മ്യൂണിറ്റി ഹാള് ഇതിന്റെ പഞ്ചായത്തിന്റെ കീഴിലുള്ളതായിരിക്കാം. ഇവിടുത്തെ ഒരു അധിപൻ എന്ന് പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ വിഷയം നടന്ന ബാലുശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു ഹെഡുണ്ട് അല്ലെ, അവിടെ ഒരു നാഥനുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത്, സംഘടനാ രംഗത്ത് ഈ സംഘടനയ്ക്ക് ഒരു കുറെ നാഥന്മാരുണ്ട്, ലീഡർമാരുണ്ട്, ഉമറാക്കളുണ്ട്. അതുപോലെ കുടുംബത്തിന് ഒരു നാഥനുണ്ട്. ആ നാഥനെ അള്ളാഹു പരിചയപ്പെടുത്തിയത് വലിരിജാലി അലൈഹിന്ന ദറജ, പുരുഷന്മാരാണ്. അവർക്ക് കുറച്ച് പദവികൾ അള്ളാഹ് ദൈവം കൊടുത്തതാണ്, ദൈവം കൊടുത്തതാണ്. ഇതാരും ആരും പിടിച്ചു വാങ്ങിയതല്ല. ചില ആളുകളുടെ ധാരണ പുരുഷ മേധാവിത്വം, പുരുഷന്മാർ സ്ത്രീകളെ അടക്കി ഭരിക്കുന്നു, അവരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നു, അവരോട് അനീതി കാണിക്കുന്നു എന്നൊക്കെ പ്രചരിപ്പിക്കുക. പക്ഷെ അങ്ങനെയല്ല. ഇത് എല്ലാവരും എവിടെ എന്നാ നോക്കൂ നിങ്ങൾ, നമ്മളിവിടെ വലിയ ഇത്തരം ഇത് പറയുന്ന പിന്നെ നമ്മുടെ ഇന്നത്തെ മന്ത്രിസഭയിൽ വരെ ഇന്ന് പുരുഷമേധാ ഒരുപാട് പുരുഷന്മാരാണ് മന്ത്രിമാരായിട്ടുള്ളത്. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി വരെ പുരുഷനാണ്. അപ്പൊ ഏത് രംഗത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ചില നാഥന്മാരായിട്ട് കടന്നു വരുന്ന പുരുഷന്മാരാണ്. അതിൽ കുറെ കാരണങ്ങളുണ്ട്. അത് സ്ത്രീകളോട് കാണിക്കുന്ന അനീതിയല്ല, അവർക്ക് സമത്വപരമായ കാര്യങ്ങൾ കൊടുക്കാതെ ഒന്നും കൂടി വ്യക്തമായി ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമുന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണ അധികാരമുള്ളവരാണ്, കൈകാര്യകർത്താക്കളുള്ളവരാണ്. അതിന് എന്തുകൊണ്ടെന്ന് കൂടി പറയുന്നുണ്ട്, വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, പുരുഷന്മാർ അവരുടെ ധനം സ്ത്രീകളുടെ വിഷയം. അതുകൊണ്ട് സ്ത്രീ സഹോദരികൾക്ക്, സ്ത്രീകൾക്ക് അവർക്ക് കുടുംബപരമായ ഉത്തരവാദിത്വം, ധനം ചെലവഴിച്ചു കൊണ്ടുള്ള ഉത്തരവാദിത്വം സ്ത്രീകൾക്കില്ല. പുരുഷനാണ് അവർക്ക് വീട് വെച്ചു കൊടുക്കേണ്ടത്, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കേണ്ടത്, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടത്, രോഗം വന്നാൽ ചികിത്സിക്കേണ്ടത്. ഇങ്ങനെ ഏത് കാര്യങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും ദൈവം അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുക പുരുഷനോടാണ്. ഇത് ഇസ്ലാമിക സമൂഹത്തിൽ മാത്രമാണോ? നമ്മുടെ ചോദ്യം അതാണ്. ഈ ചർച്ച പ്രസക്തമാവുന്നതാണ്. നമ്മളിവിടെ വെക്കുന്ന വാദങ്ങൾ ഇസ്ലാമിക സമൂഹത്തിൽ മാത്രമാണോ? കമ്മ്യൂണിസ്റ്റുകാരുടെ കുടുംബത്തിൽ അങ്ങനെ തന്നെയല്ലേ? ഒരു ക്രൈസ്തവരുടെ കുടുംബത്തിൽ അങ്ങനെ തന്നെയല്ലേ? മതമില്ല, ദൈവമില്ല, ഒന്നുമില്ല, പരലോകമില്ല എന്നൊക്കെ പറയുന്ന ആളുകളുടെ, അല്ലെങ്കിൽ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞു പോയ വിഭാഗം, ഇന്നലെ അവർ കഴിഞ്ഞ ദിവസം സംഘടന വരെ ഉണ്ടാക്കി, അവരുടെ കുടുംബങ്ങളിൽ വരെ നടക്കുന്നത് ഈ പറഞ്ഞ വിശുദ്ധ ഖുർആനിന്റെ ആശയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് വളരെ ഗൗരവപൂർവ്വം ഇതിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് ഇസ്ലാം പറഞ്ഞാലും എല്ലാ മതസ്ഥരും അതുപോലെ തന്നെ മുസ്ലിമീങ്ങളല്ലാത്തവരും ഇത് ഫോളോ ചെയ്യുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ആ കൈകാര്യകർത്തൃത്വത്തെ അള്ളാഹു ഏൽപ്പിച്ചത് പുരുഷനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ സ്ത്രീക്കും പുരുഷനും ഒരേ അവകാശം വേണമെന്നും പുരുഷനെ പോലെ സ്ത്രീയും ആയിത്തീരണമെന്ന അവകാശഭാവവും തിയറിയും ഇവിടെ വർഷങ്ങളായിട്ട് പ്രചരിപ്പിക്കുന്നു. അത് ഫെമിനിസ്റ്റുകളുണ്ട്, യുക്തിവാദികളുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, സ്വവർഗ അനുരാഗികളുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞ ജെൻഡറിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്ന വിഭാഗമുണ്ട്. അതിൻ്റെ പ്രചാരകരായ ആളുകളൊക്കെ വർഷങ്ങളായി, യുഗങ്ങളായി ഇവിടെ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണിത്. അങ്ങനെ കടന്നു വന്നവരാണിവർ. അവരുടെ ആശയങ്ങൾ അതിൻ്റെ ബൈ പ്രൊഡക്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ള ജെൻഡർ ന്യൂട്രലുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയും യൂണിഫോമും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. ഈശ്വരനില്ല, ദൈവമില്ല, സൃഷ്ടാവില്ല, മരണാനന്തര ജീവിതമില്ല, സ്വർഗമില്ല, നരകമില്ല എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് ഇതൊരു വിഷയമേ അല്ല. പക്ഷേ ദൈവമുണ്ടെന്നും ആ ദൈവമാണ് മനുഷ്യന് വായുവും വെള്ളവും അതുപോലെ തന്നെ അവന് ജീവിക്കാനുള്ള സ്വത്വവും സംവിധാനവും ഒക്കെ ഒരുക്കിയത് എന്ന് ബോധമുള്ള ദൈവവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആശയ ആദർശങ്ങളുമായി വരുമ്പോൾ വൈകാരിക തലത്തിലല്ല ഇടപെടുക, വൈജ്ഞാനിക തലത്തിൽ. രണ്ട് തലത്തിലും പിന്നെ ഇസ്ലാമികമായ സമൂഹം ഇടപെടുന്നു. ശാസ്ത്രീയമായ ഒരടിസ്ഥാനവും ഇതിന് ഇല്ല എന്നുള്ളതിനുള്ള വിശദീകരണങ്ങളൊക്കെ ഇവിടെ നടക്കേണ്ടത്. ഇതൊക്കെ കേട്ടാൽ, ഈ ഇംഗ്ലീഷ് വേർഡൊക്കെ കേട്ടാൽ നമ്മൾ വിചാരിക്കും ഇതെന്തൊരു ശാസ്ത്രീയമായ അടിത്തറ. ഇതിനൊന്നും ശാസ്ത്രീയമായ യാതൊരു അടിത്തറയുമില്ല. ഇന്നുവരെ അത് തെളിയിക്കാനും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമുക്കറിയാം. ഇന്നലെ ബഹുമാന്യനായ നിച്ച് ഓഫ് ട്രൂത്തിന്റെ ഡയറക്ടർ MM അക്ബർ സാഹിബ് പുറത്തിറക്കിയ ഈ വിഷയവുമായി ബന്ധപ്പെട്ട 65ഓളം പേജുള്ള ഒരു ലഘു പുസ്തകം ഇന്ന് നമുക്കത് ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ പിന്നെ PDF ഒക്കെ നമ്മുടെ പല ഗ്രൂപ്പുകളിൽ അത് കിട്ടാവുന്ന, അതിൽ കൃത്യമായി ഈ ജെൻഡർ ന്യൂട്രലുമായി ബന്ധപ്പെട്ട അതിൻ്റെ തിയറിയും ഇതിൻ്റെ ആളുകളുടെ പിന്നെ അവരുടെ ലക്ഷ്യം എന്താണെന്നൊക്കെ കൃത്യമായി അത് വിശദീകരിക്കും. നിങ്ങളത് കിട്ടിയാൽ ഒന്ന് വായിക്കുകയാണെങ്കിൽ കൂടുതൽ ഇത്തരം വിഷയങ്ങൾക്ക് നമുക്ക് പിന്നെ ഒരു ആധികാരികമായ പഠനങ്ങൾ നടത്താൻ കഴിയും. എന്തായാലും ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു ചർച്ചാ സംഗമം ഒരു വലിയ പിന്നെ ഒരു കാൽവെപ്പും നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കേരളീയ സമൂഹത്തിൽ ഇനി അങ്ങോട്ട് ഇത്തരം വിഷയങ്ങൾ ഏതു വരുമ്പോഴും കൃത്യമായി വൈജ്ഞാനിക തലത്തിൽ നിന്നുകൊണ്ട് ചർച്ചകളിൽ പങ്കെടുക്കാനും പ്രതികരിക്കാനൊക്കെയുള്ള ഒരു തലമുണ്ടാവും. മന്ത്രി ട്വീറ്റ് ചെയ്ത ഒരൊറ്റ അവരുടെ വാക്യത്തിന് ആദ്യത്തെ ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. We are in the works of creating a new Kerala. അവർ പറഞ്ഞത് പിന്നെ കേരളത്തിൽ ഒരു പുതിയ പുതിയ സമത്വവും സംവേദനക്ഷമതയും കൊണ്ട് നിർവചിക്കപ്പെട്ട ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കാനാണ് ഈ ഒരു ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന യൂണിഫോം ബാലുശ്ശേരി ഹയർ സെക്കൻഡറിയിൽ തുടങ്ങി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അത് കൊണ്ടുപോകുന്നത് എന്ന് ഉള്ള പ്രഖ്യാപനമുണ്ടായി. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള അജണ്ടയൊക്കെ മനസ്സിലാക്കാൻ നേരത്തെ ബഹുമാന്യനായ മുഹമ്മദ് സാഹിബ് പറഞ്ഞതുപോലെ അല്പം ബുദ്ധി മാത്രം മതി. അതിന് വലിയ PhD എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം പത്രം വായിക്കുകയും ദിനംപ്രതിയുള്ള ന്യൂസുകളൊന്ന് കാണുകയൊക്കെ ചെയ്യുകയും ഒരാശയവിനിമയമൊക്കെ നടത്തുന്ന സാധാരണ ഇന്ത്യയിലെ ഒരു പൗരന് ഇത്തരം ആശയങ്ങൾ കൊണ്ടുവരുമ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങളെ ഇതിലുള്ളൂ. അതുകൊണ്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കി, ജനങ്ങളെ വിഡ്ഢികളാക്കി ഇത്തരം കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് പൊതുസമൂഹത്തിൽ നല്ല ചർച്ചകൾക്ക് വിധേയമാകുകയും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഗവൺമെൻറ് ആയാലും ഇതിൻ്റെ ആശയം കൊണ്ടു നടക്കുന്ന ആളുകളായാലും പൊതു ഇടങ്ങളിൽ നിന്നാണ്, സ്വന്തം കുടുംബത്തിലല്ല കേട്ടോ, പൊതു ഇടങ്ങളിൽ ഇത് നടപ്പിലാക്കുന്ന വിഷയത്തിൽ പിന്മാറേണ്ട സാഹചര്യമാണ് ഉണ്ടാക്കുക എന്ന് മാത്രമാണ് ഈ ഒരു ചർച്ചാ സംഗമത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കാനുള്ളത്. എന്തായാലും ഇതിനുവേണ്ടി ക്ഷണിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ കോഴിക്കോട് ജില്ലാ സമിതിയെ പ്രത്യേകം ഒരിക്കൽ കൂടി ഈ സദസ്സൊരുക്കിയതിന് പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗത്തിൻ്റെ ISMൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഈ പ്രോഗ്രാമിന് നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.